നമസ്കാരം. കാന്തപുരം AP Abubakar Musliyar നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര ഇന്നലെയാണ് ആരംഭിച്ചത്. മംഗലാപുരത്ത് ഉള്ളാൾ ദർഗയിൽ സന്ദർശനം നടത്തി, പ്രാർത്ഥന നടത്തി. അവിടെ നിന്നും ഇന്നലെ കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നു. എന്തായാലും മംഗലാപുരത്ത് വലിയ യാത്രയയപ്പ് ഉസ്താദിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ അതിർത്തിയിൽ കാസർഗോഡ് ജില്ലയിലേക്ക് കടക്കുമ്പോൾ വലിയ സ്വീകരണ പരിപാടിയും പ്രവർത്തകർ ഒരുക്കിയിരുന്നു. യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഒട്ടനവധി പറയാനുണ്ട്. എന്തായാലും ഇന്ന് യാത്ര കണ്ണൂർ ജില്ലയിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെയാണ് സ്വീകരണം, ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് സ്വീകരണം എന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ കൃത്യമായി എനിക്ക് പറയാൻ കഴിയില്ല. അതിന്റെ കൃത്യമായ വിവരങ്ങൾ ഞാൻ പരിശോധിച്ചപ്പോൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാ നമസ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ചായിരിക്കാം ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് കണ്ണൂർ ജില്ല കടന്ന് തൊട്ടടുത്ത ജില്ലയിലേക്ക് എത്തുമോ, അതോ ഇന്ന് കണ്ണൂർ ജില്ലയിലാണോ സമാപനം? ഇതൊക്കെ വൈകുന്നേരം ആകേണ്ടി വരും അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയുന്നതിന്. എന്തായാലും ഇവിടെ സിറാജ് ഓൺലൈൻ ചാനൽ, അതുപോലെ തന്നെ സിറാജ് പത്രം യാത്രാ വിവരങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഞാൻ ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മറ്റു ഒട്ടനവധി വിശേഷങ്ങൾ ഉസ്താദിന്റെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യർക്കൊപ്പം എന്നുള്ള ഒരു സന്ദേശം ഈ യാത്രയുമായി ഇവിടെ ഈ യാത്ര മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. മനുഷ്യർക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ച ഉസ്താദ് കേരളത്തിൽ ഒന്ന് ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചപ്പോൾ ചില ആളുകളൊക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചയും ഈ യാത്രയുടെ ഒരു പ്രത്യേകതയാണ്. അതായത് വെള്ളാപ്പള്ളി നടേശന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ വീണിടത്ത് കിടന്നുരുളുകയാണ്. ഉസ്താദിന്റെ ഈ യാത്രയുമായി വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഉരുളലിനും അതുപോലെ തന്നെ ഓട്ടത്തിനുമൊന്നും പങ്കില്ലെങ്കിൽ പോലും കൃത്യസമയത്താണ് വെള്ളാപ്പള്ളി നടേശൻ ഓട്ടം തുടങ്ങിയത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വിഷയം ഈ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിലേക്ക് കൊണ്ടുവരാൻ കാരണമായത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം, വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി ഇവിടെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ ചങ്ങലക്കിടണം, നിയന്ത്രിക്കണം എന്ന് കാന്തപുരം ഉസ്താദ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ യാത്ര തുടങ്ങുന്ന സമയത്തും ഉസ്താദിന്റെ ഭാഗത്തു നിന്ന്, മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ചില പരാമർശങ്ങൾ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉസ്താദ് യാത്ര തുടങ്ങിയപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ കാറ്റ് പോയ അവസ്ഥയാണ്. അതായത് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്താണ് പറയേണ്ടത് എന്നറിയാതെ വെള്ളാപ്പള്ളി നടേശൻ മെഴുകുകയാണ്. ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്തോ ചോദിച്ചപ്പോൾ അയാളുടെ മൈക്കൊക്കെ വാങ്ങി എറിയുന്ന രീതിയിൽ നാക്ക് കടിച്ചു പിടിച്ച് ഇയാൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഇന്ന് ഇയാൾ പറയുന്നു ഇയാൾ MSF-കാരനാണ്, ഈരാറ്റുപേട്ട മുസ്ലിമാണ്, ഒരു മുസ്ലിം വക്താവാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇയാൾ വിവാദത്തിൽ വീഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി. എന്തായാലും ഈ മുഖ്യമന്ത്രി ഈ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി കൊണ്ടുപോയ ഒരു സംഭവം നമുക്കറിയാം. അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കാത്ത ആളുകളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ള ചില സൂചനകളൊക്കെ ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരിക്കലും അങ്ങനെ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു എന്ന് വ്യക്തമായി പറഞ്ഞ ഒരു സമയം ഇപ്പോഴാണ്. അതായത് ഉസ്താദിന്റെ യാത്ര തുടങ്ങിയതിനു ശേഷമാണ് ബിനോയ് വിശ്വം അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ, അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി പറയുന്ന മുഴുവൻ കാര്യങ്ങളോടും ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. എന്തായാലും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞാൽ ചില ആളുകൾ ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു, ചില ആളുകൾക്ക് നിക്കക്കള്ളിയില്ലാത്ത ഒരു അവസ്ഥ വന്നിരിക്കുന്നു. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷം അതാണ്. മറ്റൊന്ന്, മനുഷ്യർക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ച് മനുഷ്യർക്ക് വേണ്ടി കേരളം മുഴുവൻ നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാന്തപുരം ഉസ്താദിന്റെ നിലപാടുകൾ അത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അദ്ദേഹം എന്നും മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു മത നേതാവാണ്, ഒരു മതപണ്ഡിതനാണ്. മാനുഷികമായിട്ടുള്ള വിഷയങ്ങളിൽ അദ്ദേഹം കൃത്യമായി ഇടപെടാറുണ്ട്. മാനുഷിക പരിഗണന അദ്ദേഹം പലപ്പോഴും പല വിഷയങ്ങളിൽ കൊടുക്കാറുണ്ട്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ, യമനിലെ ജയിലിൽ കിടക്കുന്ന ആ സ്ത്രീക്ക് തൂക്കുകയർ കിട്ടേണ്ടതായിരുന്നു. ഉസ്താദിന്റെ ഒരു ഇടപെടലാണ് നിമിഷപ്രിയ തൽക്കാലം ആ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഉസ്താദ് ഇടപെട്ടത് ശരിയാണോ, ഒരു മതപണ്ഡിതൻ അങ്ങനെ ഇടപെടാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചില ആളുകൾ രംഗത്തെത്തിയിരുന്നു. അതായത് ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾക്ക് ശിക്ഷ കിട്ടണം, ആ ശിക്ഷ കിട്ടാതിരിക്കുന്നതിന് വേണ്ടി ഒരു മതപണ്ഡിതൻ എന്തിനാണ് കയറി ഇടപെടുന്നത് എന്നാണ് ചില ആളുകൾ ചോദിച്ചത്. അവർക്ക് ഇടപെടാൻ കഴിയില്ല, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലാക്കി മറ്റൊരാള് അത് ചെയ്യുന്നത് കണ്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു മാനസിക പ്രയാസമാണ് ആ ചോദ്യങ്ങൾക്ക് പിന്നിലുള്ള ചേതോവികാരം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും മറ്റുള്ള ആളുകൾക്ക്, കേൾക്കുന്ന ആളുകൾക്ക് അങ്ങനെയൊന്നും തോന്നരുത് എന്ന ഒരു ചിന്തയുടെ പുറത്തായിരിക്കാം ഉസ്താദിനെ കുറ്റം പറഞ്ഞ് ചില ആളുകളൊക്കെ രംഗത്തെത്തി. അന്ന് ഉസ്താദ് കൃത്യമായി ഉസ്താദിന്റെ നിലപാട് പറഞ്ഞിരുന്നു. അതായത് സഹജീവികളോട് സ്നേഹവും കരുണയും ഒക്കെ ഉണ്ടാകണം, അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ് ഉസ്താദിന്റെ നിലപാട്. എന്തായാലും ഇന്ന് ലോകം അറിയുന്ന ഒരു പണ്ഡിതനാണ് കാന്തപുരം AP Abubakar Musliyar. അത് വെറുതെ ലോകം അറിയുന്ന ഒരു പണ്ഡിതനായതല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ പ്രവർത്തിച്ചു, പിന്നീട് രാജ്യത്തൊട്ടാകെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു.
രാജ്യത്തുടനീളം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ കണ്ടെത്തി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ആവശ്യമായിട്ടുള്ള ആത്മീയവും ഭൗതികവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്തു, അവരെ ഉന്നതങ്ങളിലെത്തിച്ചു. ഇന്ന് മർക്കസിൽ നിന്നും പഠിച്ചിറങ്ങുന്ന സക്കാഫിമാർക്ക് ഇവിടെ മറ്റു വിഷയങ്ങളിലും ഭൗതിക വിഷയങ്ങളിലും അവർക്ക് ഡിഗ്രികളുണ്ട്. ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്, വക്കീലന്മാരാണ്. അതുപോലെ തന്നെ ഉന്നതങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ശിഷ്യ ഗണങ്ങൾ ഉസ്താദിനുണ്ട്. രാജ്യത്തുടനീളം മാത്രമല്ല, ഇപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ഏതൊക്കെ രാജ്യങ്ങളിൽ കഴിഞ്ഞ സമയങ്ങളിൽ അദ്ദേഹം ആശുപത്രി കിടക്കയിൽ അതീവ ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിൽ കിടന്നു. അവിടെ നിന്നും എഴുന്നേറ്റ് വന്ന അദ്ദേഹം എവിടെയൊക്കെ സഞ്ചരിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഒരു പരിശോധന നടത്തിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്തിനാണ് ഈ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്നത്? മലേഷ്യയിലും അതുപോലെ തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിലുമൊക്കെ എന്തിനാണ് ഉസ്താദ് സന്ദർശിക്കുന്നത്? അവിടെയൊക്കെ അദ്ദേഹം ക്ലാസ്സുകൾ എടുക്കുന്നതിനു വേണ്ടി, ബുഖാരി ക്ലാസ് എടുക്കുന്നതിനു വേണ്ടി, അറിവ് പകർന്നു കൊടുക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം അവിടെയൊക്കെ സന്ദർശനം നടത്തിയത്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഇന്ന് ലോകം മുഴുവനുമുണ്ട് എന്നൊരവസ്ഥയിലെത്തിയിരിക്കുന്നു. ഉസ്താദിനെ കുറിച്ച് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ശിഷ്യന്മാരാണ് ഉസ്താദിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ പറയും. ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ നിന്ന് ഉസ്താദ് പറഞ്ഞതിനപ്പുറം ഒരു ഇഞ്ച് പോലും അപ്പുറത്തേക്ക് കടക്കാത്ത ശിഷ്യന്മാരാണ്. അത്രമാത്രം ഉസ്താദിനോട് അനുസരണയും അതുപോലെ തന്നെ അച്ചടക്കവുമുള്ള ശിഷ്യന്മാർ. ഉസ്താദ് പറഞ്ഞാൽ ആ വാക്കിന് എതിർവാക്കില്ല. ആ ശിഷ്യന്മാർ ഉസ്താദിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഈ ശിഷ്യന്മാരെ കുറിച്ച് ഞാൻ പറയുകയാണ്, ശിഷ്യന്മാരെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന അവരുടെ ഉസ്താദ്, അവരുടെ ഗുരുനാഥൻ. കാരണം അത്രമാത്രം ഈ ശിഷ്യന്മാരോടുള്ള കരുതലും സ്നേഹവും കരുണയും ഒക്കെ ഉസ്താദ് എല്ലാ സമയത്തും കാണിച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും ഉസ്താദിന്റെ ആ കരുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ വിഭാഗം ശിഷ്യന്മാർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും മനുഷ്യർക്കൊപ്പം എന്നുള്ള ധീരമായിട്ടുള്ള ഒരു സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar കേരളത്തിൽ ഒന്ന് ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചപ്പോൾ ചില പൊയ്മുഖങ്ങളൊക്കെ വീഴുന്നു എന്നുള്ളത് ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷമാണ്. അതുപോലെ തന്നെ ഈ യാത്ര മംഗലാപുരത്ത് നിന്നും തുടങ്ങിയത് ജനുവരി 1-നാണ്. 2025 ഡിസംബർ 28-ന് മറ്റൊരു യാത്ര മംഗലാപുരത്ത് അവസാനിച്ചിട്ടുണ്ട്. അത് തിരുവനന്തപുരത്ത് നിന്നും തുടങ്ങി മംഗലാപുരത്താണ് അത് അവസാനിച്ചത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുത്ത സമസ്ത EK വിഭാഗത്തിന്റെ യാത്രയാണ്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ യാത്രക്കുണ്ടായിട്ടുള്ള ചില വിഷയങ്ങൾ, ആ യാത്രയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ചില വിവാദങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ ഗ്രൂപ്പ് കളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ രംഗത്തെത്തി. ഒരിക്കലുമല്ല, ഗ്രൂപ്പ് കളിച്ചതല്ല. ആ യാത്രയുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടക്കം മുതലേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വിവാദങ്ങളുണ്ടായിരുന്നു. അതിനെ ചെറുതാക്കി കാണുകയൊന്നുമല്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ മനുഷ്യൻ ആ യാത്ര വിജയിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടൽ അത് ധീരമാണ്. ആ ഇടപെടൽ വിജയിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ചില ആളുകൾ ആ യാത്ര അലങ്കോലമാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. എന്തായാലും ഏറ്റവും അവസാനം മംഗലാപുരത്ത് അതിന്റെ സമാപനവുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു വേദന പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഞാൻ സുന്നത്ത് ജമാഅത്തിന് അനുകൂലമായി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, എന്നിട്ടും എന്നെ ചില ആളുകൾ വേദനിപ്പിക്കുകയാണ്. ഈ ആക്രമിക്കപ്പെടുന്ന ആളുടെ പ്രാർത്ഥന അത് ദൈവം കേൾക്കും. ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവര് അത് ദൈവത്തോട് പ്രാർത്ഥിക്കും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. ഏതറ്റം വരെ എത്തിയിട്ടായിരിക്കും സമസ്തയുടെ അധ്യക്ഷൻ അങ്ങനെ ചില വാക്കുകൾ ഈ സമാപന യോഗവുമായി ബന്ധപ്പെട്ട് പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞത് എന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ ആ യാത്രാവിശേഷങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അത്തരത്തിൽ വേദനകൾ പങ്കുവെക്കുന്നതിനു വേണ്ടിയുള്ള വേദികളായിരിക്കില്ല ഈ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ സ്വീകരണ വേദികൾ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ സംഭവ ബഹുലമായിരിക്കും ഈ കേരള യാത്ര. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ചില ആളുകളൊക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ തീരുമാനമാകാൻ പോകുന്നു, ചില കാര്യങ്ങളൊക്കെ നടത്തിക്കാൻ ഉസ്താദിന് കഴിയുമെന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഓരോ യാത്രകളും സംഭവ ബഹുലമാണ്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഈ യാത്ര എത്തി നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.